കല്ലെറിയാനുയർത്തിയ കൈകൾ താഴ്ന്നുപോയപ്പോൾ. പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് കേവലമൊരു ബൈബിൾ കഥയല്ല, മറിച്ച് മനുഷ്യന്റെ മനസാക്ഷിയെ പിടിച്ചുലച്ച ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു നിമിഷത്തെക്കുറിച്ചാണ്. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിലേക്ക് നമുക്കൊന്ന് യാത്ര ചെയ്യാം. ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ, അതിരാവിലെ ദൈവാലയത്തിന്റെ മുറ്റം. യേശു ജനങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പെട്ടെന്നാണ് അവിടേക്കൊരു ബഹളം കടന്നുവരുന്നത്. അലർച്ചകളും ആക്രോശങ്ങളും കേൾക്കാം. ഒരു സ്ത്രീയെ വലിച്ചിഴച്ചുകൊണ്ട് ഒരു വലിയ ആൾക്കൂട്ടം വരുന്നു. അവളെ അവർ നടുവിലേക്ക് നിർത്തി. അവരുടെ വസ്ത്രങ്ങൾ അലങ്കോലപ്പെട്ടിട്ടുണ്ടാകാം, കണ്ണുകൾ ഭയം കൊണ്ട് നിറഞ്ഞിട്ടുണ്ടാകാം. ചുറ്റും നിൽക്കുന്നവരുടെ കണ്ണുകളിൽ അവളെ കൊല്ലാനുള്ള വെറിയും കയ്യിൽ കൂർത്ത കല്ലുകളുമാണ്. അവർ യേശുവിനോട് ചോദിച്ചു, റബ്ബി, ഇവൾ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവളാണ്. ഇവളെ കല്ലെറിയണമെന്ന് മോശയുടെ നിയമം പറയുന്നു. നീ എന്തു പറയുന്നു? എത്ര തന്ത്രപരമായ ചോദ്യമാണല്ലേ! യേശു കല്ലെറിയരുത് എന്നു പറഞ്ഞാൽ അവൻ മോശയുടെ നിയമത്തിനെതിരാകും. കല്ലെറിയൂ എന്നു പറഞ്ഞാൽ അവൻ പറയുന്ന സ്നേഹത്തിനും കരുണയ്ക്കും അത് വിരുദ്ധമാകും. ആൾക്കൂട്ടം ശ്വാസമടക്കിപ്പിടിച്ചു നിന്നു. എന്തായിരിക്കും യേശുവിന്റെ മറുപടി? എന്നാൽ യേശു ചെയ്തതെന്താണെന്നറിയാമോ? അവൻ ആ ബഹളങ്ങൾക്കിടയിലും നിശബ്ദനായി കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. ഒരുപക്ഷെ ആ ആൾക്കൂട്ടത്തിന്റെ ആക്രോശങ്ങളെക്കാൾ ശക്തി ആ നിശബ്ദതയ്ക്കുണ്ടായിരുന്നു. അവർ ചോദ്യം ആവർത്തിച്ചപ്പോൾ യേശു എഴുന്നേറ്റു. എന്നിട്ടവരുടെ കണ്ണുകളിലേക്ക് നോക്കി ശാന്തമായി പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ. പ്രിയപ്പെട്ടവരെ, അതൊരു വെറും വാക്കല്ലായിരുന്നു, അതൊരു കണ്ണാടിയായിരുന്നു. ആ വാക്കുകൾ കേട്ടപ്പോൾ കല്ലുമായി നിന്ന ഓരോരുത്തരും സ്വന്തം ഉള്ളിലേക്ക് നോക്കാൻ നിർബന്ധിതരായി. നമ്മുടെ കാര്യമോ? ഇന്ന് നമ്മൾ കയ്യിൽ കല്ലുകൾ കരുതാറില്ല. പക്ഷെ നമ്മുടെ നാവിലും മനസ്സിലും കല്ലുകളുണ്ട്. മറ്റുള്ളവരുടെ തെറ്റുകൾ ആഘോഷമാക്കുമ്പോൾ, സോഷ്യൽ മീഡിയയിലും മറ്റും ഒരാളെ വിചാരണ ചെയ്യുമ്പോൾ, അയൽക്കാരന്റെ വീഴ്ചയിൽ രഹസ്യമായി സന്തോഷിക്കുമ്പോൾ നമ്മളും ആ ആൾക്കൂട്ടത്തിന്റെ ഭാഗമാവുകയാണ്.
പക്ഷെ യേശുവിന്റെ ഈ ചോദ്യം ഇന്നും നമ്മളോട് മുഴങ്ങുന്നുണ്ട്. മറ്റൊരാൾക്ക് നേരെ വിരൽ ചൂണ്ടാൻ നിനക്കെന്ത് യോഗ്യതയാണുള്ളത്? ആ സംഭവത്തിന്റെ അവസാനം വളരെ മനോഹരമാണ്. പ്രായമുള്ളവർ മുതൽ ഓരോരുത്തരായി കല്ലുകൾ താഴെയിട്ട് തിരിഞ്ഞു നടന്നു. ഒടുവിൽ യേശുവും ആ സ്ത്രീയും മാത്രം ബാക്കിയായി. പാപം നിറഞ്ഞവളും പാപം അറിയാത്തവനും മാത്രം. പാപമില്ലാത്തവനായ യേശുവിന് വേണമെങ്കിൽ അവളെ വിധിക്കാമായിരുന്നു. പക്ഷെ അവൻ പറഞ്ഞത്, ഞാനും നിന്നെ വിധിക്കുന്നില്ല, പൊയ്ക്കൊള്ളുക, ഇനി പാപം ചെയ്യരുത് എന്നാണ്. ഇന്ന് ഈ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, മറ്റുള്ളവരുടെ തെറ്റുകൾക്ക് നേരെ കല്ലെറിയാൻ കൈയോങ്ങുമ്പോൾ സ്വന്തം കുറവുകളെക്കുറിച്ച് നമുക്കൊരു ബോധമുണ്ടാവണം.
രണ്ട്, ലോകം മുഴുവൻ നമ്മളെ തള്ളിക്കളഞ്ഞാലും കല്ലെറിഞ്ഞാലും നമ്മളെ ചേർത്ത് പിടിക്കുന്ന, ഞാൻ നിന്നെ വിധിക്കുന്നില്ല എന്ന് പറയുന്ന ഒരു